ഹലോ, ഇതെന്താ അവിടെ കുത്തിപ്പിടിച്ചിരുന്ന പരിപാടി എന്നല്ലേ? ഇതിവിടെ ഏഹ്, തൈപ്പൂയം കഴിഞ്ഞല്ലേ, അപ്പൊ പഞ്ചാമൃതം ഉണ്ടാക്കിയത് ഇതാണ്. പഞ്ചാമൃതം നമ്മ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഇത് ഉണ്ടാക്കുന്നിടത്ത് മേടിപ്പിച്ചതാണ് നമ്മള്. ഇവിടെ എങ്ങനെയാ വെച്ചാൽ പാലക്കാട് സൈഡിൽ ഈ തൈപ്പൂയത്തിന് ഇങ്ങനെ പഞ്ചാമൃതം ഉണ്ടാക്കുക എന്നൊരു പരിപാടിയുണ്ട്. അതിങ്ങനെ സംഘങ്ങളായിട്ട് അതിന് ചില സ്ഥലങ്ങളിലൊക്കെ അതിന് വേണ്ടിയിട്ട് നറുക്ക് ഫണ്ടൊക്കെ വെച്ചിട്ടുണ്ട് ഓരോ വർഷത്തിനും പഞ്ചാമൃതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോ എന്നിട്ട് എല്ലാരും കൂടെ നിന്നിട്ട് എന്താ രാത്രി നിന്ന് പഴം, വെല്ലം, കരിമ്പ്, പിന്നെ ചെറുനാരങ്ങ, ഇത് ചേർക്കണതാ പറയുന്നത് കേട്ടാ, ചുക്ക്, ഏലക്കായി, മെയിനായിട്ട് പഴം. പഴമാണ് മെയിൻ, പാളയംകോടൻ പഴമാണ് ഇതിൽ മെയിനായിട്ട് ഉപയോഗിക്കുക. അപ്പൊ അതെല്ലാം കൂടെ അങ്ങനെ കുഴച്ചിട്ട് പഞ്ചാമൃതം ഉണ്ടാക്കുക. അപ്പൊ ഇവിടെ അന്വേഷിച്ചപ്പോ ഞങ്ങളുടെ ഏരിയയിലൊന്നും ഇല്ല. പഞ്ചാമൃതം കിട്ടും, പക്ഷെ അത് കറക്റ്റ് ചേരുവകളായിട്ട് കിട്ടിയില്ല പറഞ്ഞത് കേട് വന്നു പോകും. ചിലയിടത്ത് പഴം കൂടും, ചിലയിടത്ത് വെല്ലം കൂടിയിട്ട് വെല്ലക്കട്ട മാത്രമേ. അപ്പൊ കറക്റ്റായിട്ട് ഉണ്ടാക്കുന്ന സ്ഥലം എവിടെയാണ് അന്വേഷിച്ചിട്ട് ഇപ്രാവശ്യം എന്റെ അമ്മ വീട്ടിൽ അവിടെ അവര് ചെയ്യണതാണ്, വർഷങ്ങളായിട്ട് ചെയ്യണം. ഞാൻ ചെറുപ്പത്തൊക്കെ അത് വലിയൊരു ആഘോഷമാണ്, അതാകാൻ വേണ്ടി കാത്തിരിക്കും. എന്താന്ന് വെച്ചാൽ അത് ഉണ്ടാക്കുന്ന വലിയ ഉരുളി ഏഹ്, വെച്ചിട്ട് അതിലാണ് ഇതൊക്കെ കൂടെ ഇട്ടിട്ട് അത് കൈകൊണ്ട് തന്നെ കുഴക്കണം. പറയുമ്പോ പറയും കൈകൊണ്ട് കുഴച്ച വൃത്തികേടാണെന്നൊക്കെ ഇന്ന് പറയും, പക്ഷെ അന്ന് അ- ഇ- ഇത്രയും ഇതൊന്നും ഇല്ലല്ലോ. അതങ്ങനെ കൈകൊണ്ട് തന്നെ കുഴച്ച് അതിനെങ്ങനെ കുഴച്ച് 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 മയം വരുത്തണം ആ വെല്ലത്തിന്. ആ, പഴവും ചെറുനാരങ്ങ അങ്ങനെയുള്ള ചില പൊടിക്കൈകളൊക്കെ ഉണ്ട്. അതൊക്കെ കൂടി ചേർത്തിട്ട് നന്നായി ഇങ്ങനെ കുഴച്ചിട്ട് ചേട്ടന്മാരിൽ നിന്ന് വായ മൂക്കൊക്കെ കെട്ടിയിട്ട് തോർത്തുകൊണ്ട് കെട്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് പ്രത്യേക ടേസ്റ്റാണ് സംഭവം. അപ്പൊ അത് അവിടെ അമ്മ അമ്മ വീടിന്റെ അവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പൈ- പൈസ കൊടുത്തിട്ട് വെച്ചിട്ട് വന്നതാണ്. അപ്പൊ ഇന്നലെ അവരവിടെ വാങ്ങി വെച്ച് ഇന്നലെ പോയി മേടിച്ച് വന്നതാണ്. ഇന്നലെ എനിക്ക് ആക്കാൻ സമയം കിട്ടില്ല. അപ്പൊ അതിപ്പോ ഇത് ഞങ്ങൾക്ക് ഒറ്റയ്ക്കല്ല, രണ്ട് പേ- വേറൊരു പാർട്ടിയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും കൂടിയിട്ട് ഞങ്ങൾ ഷെയർ ചെയ്ത് വാങ്ങിയിരിക്കും. അപ്പൊ ഇത് ഞങ്ങൾക്ക്, ഇതവർക്ക് കൊടുക്കാനുള്ളത്. ഇത് ഒരു വർഷം വരെ വെച്ചാൽ ഈ സാധനം കേട് വരില്ല കേട്ടാ. ഒറ്റ വർഷം വരെ. ഇതാ കഴിഞ്ഞ വർഷത്തെ എന്താ പഴയ പുളി പോലെ ഇരിക്കുന്നില്ലേ സംഭവം. വേണ്ട, കഴിഞ്ഞ വർഷത്തെ തേരിനുണ്ടാക്കിയ പഞ്ചാമൃതമാണ്. ഇതിവിടെ അമ്മ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടാണ് അവര് കഴിഞ്ഞ പ്രാവശ്യം. അവിടെ അങ്ങനെ ആരും മധുരം കഴിക്കില്ല പറഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ പോണം അവിടെ മധുരം ഏഹ് ഈ പഞ്ചാമൃതം ഉണ്ടാക്കി കഴിയണേ. ഞങ്ങൾക്ക് ഇവിടെ തിരക്കൊക്കെ ആയിട്ട് അച്ഛന്റെ പരിപാടിയൊക്കെ പോകാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ അത് കൊടുത്തു വിട്ടാക്കിയതാണ് അമ്മായി, ഇതാക്കി വെക്കാന്ന് പറഞ്ഞിട്ട്. അതാണ് ഇപ്പൊ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടുള്ള പരിപാടി.